ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സോളി ജോർജ്. ഞാൻ മുണ്ടമ്പേലിയിൽ വരുന്നു. എനിക്കൊരു മോളാണുള്ളത്, പതിമൂന്ന് വയസ്സ്. അടുത്തൊരു കുഞ്ഞിന് വേണ്ടി ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് എൻ്റെ വയറ്റിൽ രണ്ട് മുഴയും ഗർഭപാത്രത്തിൽ ഒരു മുഴയും ഉണ്ടെന്ന്. എനിക്കിനി ഗർഭവതിയാകാൻ പറ്റൂലെന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു. ഇതിൻ്റെ ഫലമായി ഞാൻ I M S വന്ന് എട്ട് മാസം ഞാൻ രാത്രി ആരാധനയിലും കുർബാനയിലും നൊവേനയിലും പ്രാർത്ഥിച്ചു. ആരാധനയുടെ മധ്യത്തിൽ ഞാൻ അമ്മയുടെ രൂപത്തിന് മുമ്പിൽ നിന്ന് I M S അമ്മേ, എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ എന്നും തിരുക്കുമാരൻ്റെ രൂപത്തിന് തൊട്ട് ഞാൻ പറഞ്ഞു, ഉണ്ണീശോയെ എനിക്ക് വേണ്ടി അമ്മ പറയുന്ന കാര്യങ്ങൾ കേൾക്കണമേ എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ കയ്യിൽ പൈസയില്ലായിരുന്നു. ഒന്നര ലക്ഷം രൂപ വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത്ഭുതമെന്ന് പറയട്ടെ, പിന്നീട് സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ വയറ്റിൽ ഉണ്ടായിരുന്ന രണ്ട് മുഴയും ഗർഭപാത്രത്തിലുണ്ടായിരുന്ന മുഴയും സൗഖ്യം പ്രാപിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം ചെയ്തു തന്ന I M S അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊള്ളും.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.